Karimba ദുരന്തത്തിന് പിന്നിൽ ദേശീയപാത അതോറിറ്റി എന്നാണ് വി കെ ശ്രീകണ്ഠൻ MP പറഞ്ഞത്.
Palakkad MP V K Sreekandan Mathrubhumi ന്യൂസിനൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ദാരുണമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അപ്പോഴൊരു വരുത്തി വെച്ച അപകടമെന്ന് പറയുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ഈ ഒരു അപകട മേഖല, അപകട വളവ് എന്നുള്ള കാര്യം നാട്ടുകാർ ആ പ്രശ്നം ഉയർത്തിയിട്ടും വേണ്ട നടപടി സ്വീകരിക്കാതെ പോയിരുന്നു അവിടെ.
Mathrubhumi പത്രത്തിൽ ഇന്ന് വാർത്ത കൊടുത്തതുപോലെ ഇതൊരു കൊലപാതകമാണ്. ഒരു കൊലപാതക പരമ്പരയാണ് അവിടെ നടക്കുന്നത്. ഇതിൻ്റെ കാരണം 2021 ജൂലൈയിൽ 2020 ഈ ഹൈവേയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഈ Palakkad മണ്ണാർക്കാട് റൂട്ടിൽ പല അപകടങ്ങളും നടന്നു. ഇത് ആളുകൾ മരിക്കാനിടയായ സാഹചര്യം. അത് 2021 ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു ഞാൻ ലോക്സഭയിൽ റൂൾ 377 പ്രകാരം അവതരിപ്പിച്ചു. അപ്പോൾ തന്നെ അന്ന് അത് അവതരിപ്പിച്ച മന്ത്രിയെ പോയി കണ്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഒരു വളവ് നിവർത്താനാണോ ലോക്സഭയിൽ അവതരിപ്പിച്ചതെന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു അത്ര സീരിയസ് ആണ്, നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രീയമായിട്ടല്ല അവിടെ റോഡിൻ്റെ വികസനം ഉണ്ടായിട്ടുള്ളത്, പണി നടക്കുന്നത്, അതുകൊണ്ട് അതിൽ ഇടപെടണമെന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പം തന്നെ അതിൽ നോട്ട് എഴുതി NHAIക്ക് നൽകി. എനിക്കറിയാം, ഒരു മാസം കഴിഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ച് ചില മിനുക്ക് പണികൾ നടത്തി എല്ലാം പരിഹരിച്ചു പറഞ്ഞിട്ടൊരു ലെറ്റർ 3 മാസം കഴിഞ്ഞ് എനിക്ക് കിട്ടി.
ഇത് റോഡിൻ്റെ വീതി കൂട്ടുക മാത്രമേ ചെയ്തത്, പക്ഷേ അതുകൊണ്ട് അപകടം കുറഞ്ഞില്ല അവിടെ.
അല്ല, റോഡ് വീതി കൂട്ടലല്ല, അവിടെ വീതി കൂട്ടൽ ഒരു കൊല്ലമായിട്ട് 2019 അവസാനം 20-ൽ തുടങ്ങിയതാണ്. ഈ നിർമ്മാണത്തിലെ ശാസ്ത്രീയമായിട്ട് പരിശോധിച്ച് ചെയ്യേണ്ട ഘടകങ്ങൾ അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് തുടക്കം മുതൽ പരാതിയുണ്ട്. ഇപ്പോഴല്ല, 2021 ഓഗസ്റ്റിൽ ഞാൻ പരാതി കൊടുക്കണമെങ്കിൽ ജനങ്ങൾ ആവശ്യപ്പെട്ടാണ് പരാതി കൊടുത്തത്. അവിടെ അപകടങ്ങൾ നടന്നിട്ടാണ്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. പലതവണ എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്തു. പല സ്ഥലത്തും ഡ്രെയിനേജ് ഇല്ല, പല വീടുകളിലേക്കും വെള്ളം കയറുകയാണ്. മഴ പെയ്താൽ അപകടങ്ങളുടെ പെരുമഴയാണ്. അപ്പോൾ ഇത് അശാസ്ത്രീയത അല്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും മാർഗം അവരുടെ കയ്യിലുണ്ടോ? അപ്പോൾ പലപ്പോഴും ഇത് ഉന്നത അധികാരികളുടെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പോലും അലംഭാവം കാണിച്ച കൊടും ക്രൂരതയാണ് ഇന്നലെ അതിൻ്റെ ബാക്കി പത്രമായി കാണുന്നത്.
ഈ റോഡ് നിർമ്മാണത്തിലെ പിഴവ്, അതിന് പൂർണ്ണമായിട്ടും ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ തന്നെയാണോ? കേബിൾ
100%. അതൊന്ന് നാഷണൽ ഹൈവേയുടെ റോഡാണെങ്കിലും പണി പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ പിന്നെ ഞങ്ങളാണ് എന്ന് പറഞ്ഞ് വരുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിനും അതിൻ്റെ മേമ്പൊടിക്കും ഒക്കെ നിൽക്കുന്ന ഗവൺമെൻറ്റിന്, PW ഡിപ്പാർട്ട്മെൻറ്റിന്, റോഡ് ഡിപ്പാർട്ട്മെൻറ്റിന് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്.
കാരണക്കാർക്കെതിരെ, ഉദ്യോഗസ്ഥർക്കെതിരെയും ഈ കരാർ കമ്പനിക്കെതിരെയും മാതൃകാപരമായിട്ടുള്ള നടപടി, അതും കൊലക്കുറ്റം അടക്കം ചുമത്തുന്ന കാര്യം കൂടി വി കെ ശ്രീകണ്ഠൻ MP Mathrubhumi ന്യൂസിനോട് പറയുകയായിരുന്നു. സ്റ്റീഫൻ മാത്യുവിനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.